നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
അറബിക്കടലിൽ അപകടത്തിൽപെട്ട ലൈബീരിയൻ കപ്പൽ പൂർണമായും മുങ്ങി. കപ്പലിൽ ബാക്കിയുണ്ടായിരുന്ന 3 ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. കപ്പലിന്റെ ചരിവ് നിവർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുന്നെയാണ് കപ്പൽ പൂർണമായും മുങ്ങിയത്. ചരക്കുകൾ നിറച്ച കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട MSC Elsa 3 എന്ന കാർഗോ കപ്പലാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ടത്. കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ സുരക്ഷിതമായി നീക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് സ്ഥിതി വഷളായത്. കണ്ടെയ്നറുകൾ മാറ്റുന്നതിനായി ഇതേ കമ്പനിയുടെ മറ്റൊരു കപ്പൽ കൂടി എത്തിച്ചിരുന്നു. എന്നാൽ അതിനിടെ കപ്പൽ കൂടുതൽ ചരിയുകയും മുങ്ങുകയുമായിരുന്നു. അപകടമുണ്ടായ സമയത്ത് കപ്പലിൽ ആകെ 24 ജോലിക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ 21 പേരെ ശനിയാഴ്ച തന്നെ രക്ഷിച്ചിരുന്നു. ക്യാപ്റ്റൻ അടക്കമുള്ള 3 പേർ കപ്പലിൽ തുടരുകയായിരുന്നു. ഇവരെയും ഇപ്പോൾ രക്ഷിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ വീണ കണ്ടെയ്നറുകൾ എറണാകുളം, ആലപ്പുഴ തീരങ്ങളിൽ എത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എന്ന് തോന്നുന്നവ തീരത്ത് അടിഞ്ഞത് കണ്ടാൽ അടുത്തു പോകരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം തീരദേശത്ത് കണ്ടെയ്നറുകൾ അടിയുമെന്നാണ് സൂചന. 200 മീറ്ററെങ്കിലും മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. കൂട്ടം കൂടി നിൽക്കരുത്. പൊതുജനങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട കപ്പൽ ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്. കൊച്ചി കടൽ തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് കപ്പലുള്ളത്. തീരദേശത്ത് കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ആലപ്പുഴയുടെ തീരദേശ മേഖലയിൽ കടുത്ത ജാഗ്രതയും നിരീക്ഷണവും തുടരുകയാണ്. WIN MEDIA, Alappuzha.